ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. മറ്റൊന്നുമല്ല, മീഷോയിൽ നിന്ന് വാങ്ങിയ ഒരു ഡ്രസ്സ് ഓർഗനൈസറിൻ്റെ വീഡിയോ ആണ്. ഇത് ഞാൻ വന്ന വഴിക്ക് കിട്ടി, അങ്ങനെ ഞാൻ വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും എന്നെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. എന്തെങ്കിലും ഒരു പുതിയ സാധനം വാങ്ങുമ്പോൾ കുട്ടീസിന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമല്ലോ അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അവർ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്, കൊണ്ടുപോയി പൊട്ടിക്കുകയാണ്. ഇത് രണ്ടെണ്ണമുള്ള ഒരു സെറ്റാണ്. നമുക്കിപ്പോൾ വീട് പണി നടക്കുന്നത് കൊണ്ട് ഡ്രസ്സെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യമാണ് ഈ ഒരു ഐറ്റം. അങ്ങനെ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ രണ്ടുപേരും കൂടെ അതിനെ പൊട്ടിക്കുകയാണ്. ഇതിൻ്റെ മെറ്റീരിയൽ തുണി തന്നെയാണ്. ഇതിപ്പോൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. രണ്ടെണ്ണമുള്ള ഒരു കോംബോ പാക്കാണ്. നീല നിറത്തിലാണ്, അതിൻ്റെ മുകൾ ഭാഗത്ത് വെള്ള നിറവുമാണ്. ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ, തീരെ വെയിറ്റ് കുറഞ്ഞിട്ടൊന്നുമല്ല, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. പാക്കിംഗ് എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പാക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ നൂത്തെടുത്ത് കഴിയുമ്പോൾ അതിനകത്ത് കുറച്ച് കമ്പിയൊക്കെ വന്നിട്ടുണ്ട്. ഫ്രെയിമായിട്ട് കമ്പിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഫ്രെയിം ഉള്ളത് കൊണ്ട് നന്നായിട്ട് സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഫ്രെയിം ഇല്ലെങ്കിൽ നേരെ നിൽക്കത്തൊന്നുമില്ല. ഫ്രെയിം ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടത്. ഇതിൻ്റെ തുണിയുടെ മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. രണ്ട് സൈഡിൽ സിബുണ്ട്. നമുക്ക് ഈ ഡ്രസ്സെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ഈ സൈഡിലത്തെ സിബ് തുറന്നിട്ട് നമുക്ക് ഡ്രസ്സ് എടുക്കാനും പറ്റും. മുകളിലത്തെ ഈ ഒരു സിബ് തുറന്നിട്ട് ഡ്രസ്സ് അടുക്കി വെക്കാനും, ഇതിൽ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു സിബ് തുറന്നിട്ട് ഡ്രസ്സ് എടുക്കാനും ഒക്കെ പറ്റുന്നതാണ്. നമുക്ക് ഈ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റും അകത്ത് എന്ത് ഡ്രസ്സാണുള്ളതെന്ന് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ഈ ഒരു ഐറ്റം എനിക്ക് മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സിബും എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സിബ് തന്നെയാണ്. ചില സാധനമൊക്കെ വാങ്ങുമ്പം ക്വാളിറ്റി കുറവായിരിക്കും, പക്ഷേ ഇത് ഇതിന് മുന്നൂറ്റി എത്രയോ രൂപയെ റേറ്റ് വരുന്നുള്ളൂ. പക്ഷെ അതിന് വേണ്ടിയിട്ട് നല്ല ക്വാളിറ്റിയാണ്. രണ്ട് സൈഡിലും ഇതുപോലൊരു പിടി വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഉൾ പോർഷനിൽ ഒരു ബൈൻഡ് പോലെ എന്തോ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തറയിലൊക്കെ വയ്ക്കുന്ന സമയത്ത് നല്ല കട്ടിക്ക് തന്നെ ഇരുന്നോളും. നല്ല കട്ടിയുണ്ട് അതിൻ്റെ അടിഭാഗം. നാല് സൈഡും ഇങ്ങനെ ഫ്രെയിം വെച്ച് കഴിഞ്ഞാൽ, കമ്പി ഉപയോഗിച്ചിട്ടുള്ള ഫ്രെയിം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ മറിഞ്ഞ് വീഴത്തൊന്നുമില്ല, നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇരുന്നോളും. പിന്നെ ഇതിൻ്റെ പുറത്ത് തുണിയെല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പുറത്ത് കയറി ഇരുന്നാൽ ഈ കമ്പി വളയാൻ ചാൻസ് ഉണ്ട്. ഞാനെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവർ പുറത്ത് കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ കമ്പി വളഞ്ഞു. അതുകൊണ്ടാണ് ആദ്യമേ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇത് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് വെയിറ്റ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല, അതിൻ്റെ ഫ്രെയിം വളഞ്ഞു പോവും. ഉണ്ട് കണ്ടോ, ഇതിൻ്റെ ഹൈറ്റ് കണ്ടോ, നമ്മുടെ കുഞ്ഞാവയുടെ ഏകദേശം അത്രയുണ്ട്. കുഞ്ഞാവയുടെ തോള് വരെ ഇതിന് ഹൈറ്റ് ഉണ്ട്.
ഇപ്പോൾ നമ്മൾ രണ്ടെണ്ണം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് ഇത് നല്ല യൂസ്ഫുള്ളാണ്. ഇതിപ്പോൾ ഡ്രസ്സ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. കണ്ടോ, നമുക്ക് കാണാൻ പറ്റും ഏത് ഡ്രസ്സാണ് ഇവിടെ ഇരിക്കുന്നതെന്നുള്ളത് കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഡ്രസ്സ് മുകളിൽ കൂടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ സൈഡ് വഴി എടുക്കാനും പറ്റും. ഞങ്ങൾ ഏകദേശം ഒരു വർഷം വരെ ഇതിൽ തുണി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീടെല്ലാം വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അതിൻ്റെ ഉപയോഗം ഇല്ലാതായി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ അതിനെ കളയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അതിനെ ടോയ് ബോക്സായിട്ടാണ് ഉപയോഗിക്കുന്നത്. ടോയ്സൊക്കെ ഇട്ട് വയ്ക്കുന്നുണ്ട്. ശ്രദ്ധിച്ചെടുത്തില്ലെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ചിങ്ങ് വരും. അതിപ്പോൾ നമ്മുടെ അലമാരയിൽ വെച്ചിട്ടായാലും അങ്ങനെയല്ലേ, ഒരുമിച്ച് നേരെ എടുത്തില്ലെങ്കിൽ എല്ലാം കൂടെ അടിയിലിരിക്കുന്നത് വലിക്കുമ്പോൾ പുറത്തുള്ളതെല്ലാം കൂടെ വീഴും. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ചെടുത്തു കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടായിരുന്ന ഇതിൻ്റെ അവസ്ഥയാണ്. ഇതിപ്പം ടോയ് ബോക്സായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ ഇവരെല്ലാവരും കയറി ഇരുന്നിട്ട് അത് കുറച്ച് ഡാമേജ് ആയിട്ടുണ്ട്, കുറച്ചൊക്കെ തയ്യൽ വിട്ടിട്ടുണ്ട്. അല്ലാതെ ഇതിനൊരു ഡാമേജും പറ്റിയിട്ടില്ല. ഒരു ഒന്നര വർഷമായിട്ടുണ്ട് ഇപ്പോൾ ഇത് വാങ്ങിയിട്ട്. ഒന്നര വർഷമായിട്ട് ഇതിൻ്റെ സിബിനോ വേറെ ഒന്നിനും ഒരു കുഴപ്പമില്ല. കുട്ടീസ് അതിൻ്റെ പുറത്ത് കയറി ഇരുന്നിട്ട് അതിൻ്റെ തയ്യലൊക്കെ കുറച്ചൊന്ന് വിട്ടിട്ടുണ്ട്, അല്ലാതെ ഇതിന് ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ക്വാളിറ്റി ഇല്ലയെന്ന് വിചാരിച്ച് വാങ്ങാൻ മടിക്കേണ്ട, നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.